الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. നിങ്ങളിൽ ആരാണ് കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നവൻ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടി മരണവും ജീവിതവും സൃഷ്ടിച്ചവനാകുന്നു അവൻ. അവൻ പ്രതാപിയും ഏറെ പൊറുക്കുന്നവനുമാകുന്നു. ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടം തന്നെ മരണമാണെന്നാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. മരണത്തിൽ നിന്നാണ് നമുക്ക് ജീവൻ ലഭിച്ചത്. ജീവൻ തന്നെ അള്ളാഹു നൽകിയ വലിയ സമ്മാനമാണ്. പക്ഷേ ഈ സമ്മാനം വെറുതെയല്ല, ഇതൊരു പരീക്ഷണമാണ്. ആരാണ് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതെന്നറിയാൻ വേണ്ടി. ഇത് അള്ളാഹുവിൽ നിന്നും നമുക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. മരണവും ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്, നിങ്ങളെ മരണത്തിലേക്ക് കൊണ്ടുപോകാനും എനിക്ക് കഴിയുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. എന്നാൽ ഓർക്കുക, മരണത്തെ സൃഷ്ടിച്ച അള്ളാഹുവിന് മരണമില്ല. ഓരോ ദിവസവും ഓരോ നിമിഷവും നമ്മൾ അല്പാൽപമായി മരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊലിയിലെ ചുളിവുകൾ, കേൾവിയും കാഴ്ചയും കുറയുന്നത്, ഇവയെല്ലാം തന്നെ നമ്മൾ മരണത്തിലേക്ക് അടുക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. എന്നാൽ വിശ്വാസികളെ മരണം ഭയപ്പെടുത്തുന്നില്ല. കാരണം അവർക്ക് ഉറപ്പുണ്ട്, ജീവിതത്തിലുടനീളം വളരെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചത് കാരണം, അവരുടെ അമലുകൾ കാരണം മരണശേഷം അവർക്ക് വളരെ മികച്ച മറ്റൊരു ജീവിതം കാത്തിരിപ്പുണ്ടെന്ന്. അതെ, ഓരോ ശ്വാസവും ജീവനും മരണവും എല്ലാം തന്നെ അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ അവൻ നമ്മെ പരീക്ഷിക്കും, ആരാണ് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിച്ചതെന്നറിയാൻ വേണ്ടി. ജീവിത വിഭവങ്ങൾ തന്നും സുഖ സൗകര്യങ്ങൾ തന്നും പലവിധ അവസരങ്ങൾ തന്നും. ചിലർ ഇതെല്ലാം മനസ്സിലാക്കി നന്ദിയോടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ തികഞ്ഞ അലസതയിലും. ഓരോ ദിനവും നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളിലും ചെയ്യുന്ന പ്രവർത്തികളിലും മികച്ചവരാവാൻ അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എല്ലായ്പ്പോഴും ജാഗ്രതയോടെ നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കാണിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തണം. എത്ര മഹാനാണവൻ! അവൻ അൽ അസീസാണ്, മഹാപ്രതാപിയാണ്. അവൻ അൽ ഗഫൂറാണ്, അത്യന്തം ക്ഷമിക്കുന്നവനാണ്. അവൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ തെറ്റ് ചെയ്താലും നിരാശരാകരുത്. പശ്ചാത്തപിച്ച് എൻ്റെ അരികിൽ തിരിച്ചു വന്നാൽ എൻ്റെ കാരുണ്യം നിങ്ങളുടെ ചിന്തകളേക്കാൾ വലുതാണ്. ജീവിതം വലിയൊരു സമ്മാനമാണ്. ഓരോ ദിവസവും ഓരോ പ്രവൃത്തിയും നല്ല രീതിയിൽ ഉപയോഗിക്കണം. അങ്ങനെ ചെയ്താൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അഭിമാനത്തോടെ നമുക്ക് നിൽക്കാൻ സാധിക്കും.